നിരീശ്വരവാദ പ്രസ്ഥാനങ്ങൾക്കെതിരെ സഭ ഔസേപ്പിതാവിന് കൊടുത്ത ടൈറ്റിലാണ് പിശാചുക്കളുടെ ഭീതി കാരണമേ എന്നുള്ള title, the terror of demons, പിശാചുക്കളുടെ ഭയകാരണം, പിശാചുക്കളുടെ പരിഭ്രമം എന്നൊക്കെയാണ് തർജ്ജമ ചെയ്യുന്നത്. അത് ഈ കമ്മ്യൂണിസത്തിനെതിരുള്ള ഈ പ്രവർത്തനത്തെ ഔസേപ്പിതാവിന് ഭരമേൽപ്പിച്ചുകൊണ്ട് സഭ കൊടുക്കുന്ന ഒരു ടൈറ്റിലാണ്. കമ്മ്യൂണിസം എന്ന് പറഞ്ഞാൽ ഇന്നത്തെ ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന അർത്ഥത്തിലല്ല, മറിച്ച് ലോകവ്യാപകമായ നിരീശ്വരവാദ പ്രസ്ഥാനങ്ങളുടെ ആകത്തുകയാണ് ഉദ്ദേശിക്കുന്നത്. നിരീശ്വരവാദത്തിന്റെ ചിന്തകളുടെ ആകത്തുക. അതിനെതിരെ ഔസേപ്പിതാവിന് ടൈറ്റിൽ കൊടുത്തു. അതാണെന്ത്? പിശാചുക്കളുടെ ഭീതി കാരണമേ. അങ്ങനെ പ്രാർത്ഥിക്കാനായിട്ട് മാർപ്പാപ്പ ആവശ്യപ്പെട്ടു പതിനൊന്നാം പിയൂസിന്റെ കാലഘട്ടം തൊട്ട്. അങ്ങനെ വന്നിരിക്കെ പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ചായി. അൻപത്തി അഞ്ചായപ്പോ മാർപ്പാപ്പ മാറി പന്ത്രണ്ടാം പിയൂസ് മാർപ്പാപ്പയായി. അദ്ദേഹം ഒന്നും കൂടെ ശക്തമായി